അല്ല മാമ, നമ്മളെ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഇട്ടില്ലായിരുന്നോ? അപ്പൊ അതിലൊരു വീഡിയോന്റെ താഴെ വന്നൊരു കമന്റ് മാ വായിച്ചായിരുന്നോ? എന്ന് വെച്ചാല് അവർ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ട്രഡീഷൻ മാർക്കറ്റിൽ ഇടനിലക്കാരുള്ളത് കൊണ്ട് സാധനങ്ങൾക്ക് അവിടെ വില കൂടുന്നുവെന്നും അത് പരിഹരിക്കാനാണ് ഡയറക്ട് സെല്ലിംഗ് വന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഡയറക്ട് സെല്ലിലെ പ്രൊഡക്ട്സുകൾക്ക് വില കുറച്ച് കൊടുത്തൂടെ എന്നാണ് ആ വ്യക്തി ചോദിക്കുന്നത്. അപ്പോൾ അത് ശരിയാണോ?
ഓക്കെ ആര്യനന്ദ, ഈ ഒരു കമന്റ് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് തിരക്കായത് കൊണ്ട് നമുക്ക് ഈ ഒരു റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ആര്യ ചോദിച്ച കാര്യങ്ങൾ കറക്റ്റാണ്. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞ ആളുകൾക്ക് ഇതിന്റെ അവസരം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ, അദ്ദേഹത്തിന്റെ കമന്റ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് ട്രഡീഷണൽ മാർക്കറ്റ്, അതായത് ട്രഡീഷണൽ മാർക്കറ്റ് നമ്മൾ പാരമ്പര്യമായിട്ടുള്ള കച്ചവടം തന്നെ പകരമായിട്ട് വന്നൊരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ പകരം അതിന്, അതായത് ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ അകത്ത് ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാർ പരസ്യക്കാർ ഉള്ളത് കൊണ്ടാണ് വില കൂടുതലെന്നും അതിന് പകരമായിട്ട് ഡയറക്റ്റ് മാർക്കറ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റം എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തുകൊണ്ട് ഈ ഒരു മേഖല വലിയൊരു ഓപ്പർച്യൂണിറ്റിയാന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നിലവിലുള്ളൊരു കച്ചവടത്തിൻ്റെ അകത്ത് നമുക്കറിയാം ഇടനിലക്കാരും പരസ്യക്കാരായി നിൽക്കുന്ന ആളുകൾ, അതായത് വലിയൊരു എമൗണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് അവർ ബിസിനസ് ചെയ്യുന്നത് അല്ലേ. നമുക്കൊരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങണമെങ്കിൽ ലക്ഷങ്ങൾ ചിലവാക്കണം, അതിന്റെ മേലോട്ട് കുറേ ഇടനിലക്കാരുണ്ട്. അപ്പൊ അവര് ചെയ്യുന്ന പണി എന്ത് ചെയ്യണം, നമ്മളിവിടെ ഇവിടെ ചെയ്യുന്നുണ്ട്, ഇത് ഡയറക്ട് സെല്ലിങ്ങിന്റെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ പണി ആരാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉൽപ്പന്നത്തിന് പരസ്യം ഉണ്ടാവില്ല. നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ മാർക്കറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് പരസ്യം ഉണ്ടാവില്ല. അതിന്റെ ഇടനിലക്കാരായിട്ട് ആരാണ് വർക്ക് ചെയ്യുന്നത്? ആ ഉപയോഗിച്ച ഉപഭോക്താവിന് ഇത് മാർക്കറ്റ് ചെയ്യാനുള്ള ലൈസൻസ് കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇടനിലക്കാർക്കും പരസ്യക്കാർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വലിയൊരു എമൗണ്ട് ഈ ഉൽപ്പന്നം മാർക്കറ്റിങ്ങിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പനി മാറ്റി വെക്കുന്നുണ്ട്. അതായത് ഇതിന്റെ ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് എം ആർ പിക്കാണ് ഒരു പ്രൊഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തുന്നതെങ്കിൽ അതിന്റെ അറുപത് ശതമാനത്തോളം ഈ ഇടനിലക്കാരും പരസ്യക്കാർക്കും കൊടുത്താൽ മാത്രമേ ആ മാർക്കറ്റിംഗ് പൂർണ്ണമാകൂ. എന്നാൽ ഈ ഒരു എമൗണ്ട്, ഒരു അറുപത് ശതമാനത്തിന് മേലെ വരുന്ന ഒരു എമൗണ്ട് ഇവിടെ കമ്പനിക്ക് ലാഭമാണ്. കാരണം എന്തുകൊണ്ടാണ്? ഇവിടെ പരസ്യം വരുന്നില്ല. പക്ഷേങ്കിൽ ഈ ഒരു മാർക്കറ്റിങ്ങിനകത്ത് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും കച്ചവടം നടക്കൂ. കാരണം പ്രൊഡക്റ്റിന്റെ പരസ്യം പറയുന്ന ആരാണ്? ഇടനിലക്കാരാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ആരാണ്? ഇടനിലക്കാരാണ്. അപ്പൊ ഞാൻ ഉപയോഗിച്ച അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചു, അപ്പൊ നിലവിൽ മാർക്കറ്റ് ചെയ്യുന്ന ഉൽപ്പന്നത്തിൽ ഒരുപാട് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്ത് ഉദാഹരണം പറയുന്നതാണെങ്കിൽ, ഈ ഒരു നമ്മുടെ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിലുള്ള ഒരു പ്രൊഡക്റ്റ്, ഒരു പേസ്റ്റ് ഉപയോഗിച്ചു. അത് ഞാൻ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ വില കുറച്ച് എനിക്ക് വാങ്ങിക്കാം. ഇനി ഞാൻ ഈ ഇടനിലക്കാരും പരസ്യക്കാരും ചെയ്യുന്ന പണി ഞാൻ എന്ത് ചെയ്യണം? എടുക്കണം. എന്നാൽ മാത്രമേ എനിക്ക് അവിടെ വരുമാനം കിട്ടുന്നു. അപ്പൊ കസ്റ്റമർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഡയറക്ട് സെല്ലിംഗ് മാർക്കറ്റിങ്ങിൻ്റെ അകത്തും എം ആർ പിക്ക് തന്നെയാണ് ഉൽപ്പന്നം കിട്ടുന്നത്. പക്ഷെ ഇവിടെ ലാഭം ആര് കൊണ്ടുവന്നു ചോദിച്ചാൽ ഈ ഇടനിലക്കാരനെ പരസ്യക്കാരനെ പണി ഞാൻ ചെയ്യണം.
എന്ത് ചെയ്യണം? ഞാൻ ചെയ്യണം. പക്ഷേ എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? ടൈമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് നല്ലതാണെന്ന് ഞാൻ മറ്റുള്ളവരോട് പരസ്യം ചെയ്യണം. അങ്ങനെ പരസ്യം ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്ന സമയത്താണ് ഇതെനിക്ക് പ്രോഫിറ്റ് തരുന്നത്. അല്ലാണ്ട് ഇവിടെ കസ്റ്റമർക്കല്ല പ്രോഫിറ്റ് ഉണ്ടാകുന്നത്. ഇവിടെ കസ് ഇടനിലക്കാരായി ആര് നിൽക്കുന്നു? ഞാൻ നിൽക്കുന്നു. പക്ഷെങ്കിൽ നിലവിലുള്ള മാർക്കറ്റിങ്ങിൻ്റെ അകത്ത് എനിക്ക് കച്ചവടം ചെയ്യണമെങ്കിൽ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യണം. Yes or okay. അപ്പൊ അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ ഒരു സാധാരണക്കാരന് തുടങ്ങാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. കാരണം ഇന്ന് ഇന്ന് പൂർണ്ണമായിട്ട് നിയമപരമായിട്ടാണ് ഈ ഒരു കച്ചവട രീതി മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇന്ന് നമുക്കറിയാം, ഇന്ന് നൂറ്റി നാൽപ്പത് യൂണിവേഴ്സിറ്റിയിൽ ഒരു പാഠ്യവിഷയമാണ്. അപ്പൊ കൃത്യമായിട്ട് ഇതിന് നോളജ് ഉണ്ടാവുക, അതുപോലെ തന്നെ നല്ലൊരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് ഡൗട്ട് മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് കസ്റ്റമർക്കല്ല വില കുറച്ച് കൊടുക്കുന്ന സിസ്റ്റം അല്ല, ഇതിന്റെ ഇടനിലക്കാരും പരസ്യക്കാരായി നിങ്ങൾക്ക് മാറാൻ പറ്റിക്കഴിഞ്ഞാൽ ഉൽപ്പന്നം നമ്മളിലൂടെ വിറ്റഴിക്കുന്ന സമയത്ത് അതിന്റെ പ്രോഫിറ്റ് നമുക്ക് വീതിച്ചു തരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആരെയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.